കഴിഞ്ഞ ദിവസം റിലീസ് ചെയ്തിട്ടുള്ള ദേവദത്ത് ഷാജിയുടെ ധീരൻ എന്ന് പറയുന്ന മൂവി ഇന്നലെ രാത്രി ഞാൻ കണ്ടു. ഇത് ആ സിനിമയെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള റിവ്യൂ ഒന്നുമല്ല, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് ആ സിനിമയെക്കുറിച്ചുള്ളത്. ഒരു കംപ്ലീറ്റ് കോമഡി എന്റർടൈനർ എന്നുള്ള രീതിയിൽ ഞാനതിനെ പറയില്ല, പക്ഷെ ഒരു രസകരമായിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു നല്ല മൂവി ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുള്ളത്. എവിടെയെങ്കിലുമൊക്കെ നമ്മൾ ആ സിനിമയിൽ ഇച്ചിരി ഡൗൺ ആയിട്ട് പോകുന്നു തോന്നുകയാണെങ്കിൽ അപ്പോഴേക്ക് രസമുള്ള കുറച്ച് കോമഡികൾ വെച്ചുകൊണ്ടും സിനിമയുടെ മേക്കിംഗ് കൊണ്ടും നമുക്ക് എൻജോയ് ചെയ്ത്, അതായത് നമ്മളൊരു ടിക്കറ്റ് എടുത്ത് ഒരു തിയേറ്ററിൽ പോയിട്ട് സമയം ചെലവഴിച്ച് കാണുമ്പോൾ നഷ്ടമാവില്ല എന്ന് തോന്നുന്ന ഒരു സിനിമയാണ്. അതിന് പ്രത്യേകമായിട്ട് ദേവദത്ത് ഷാജിയോടൊരു thanks പറയുന്നു. പിന്നെ അതിൽ ഓരോ ആളുകളും, രാജേഷ് മാധവൻ പ്രത്യേകം നമുക്കറിയാം, ഒരു പെർട്ടിക്കുലർ ആയിട്ടുള്ള നമ്മളുടെയൊക്കെ മനസ്സിലുള്ള ഒരു നായക സങ്കല്പത്തിനപ്പുറത്തേക്ക് അയാൾ ആക്ടിങ് കൊണ്ട് നല്ല രീതിയിലേക്ക് ശ്രദ്ധ നമ്മൾക്കിടയിൽ വലിയൊരു ശ്രദ്ധേയനായിട്ടുള്ളൊരു കലാകാരനാണ്. അദ്ദേഹം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ശബരീഷ് വർമ്മ എന്ന് തോന്നുന്നു ആളുടെ പേര്, എനിക്ക് അങ്ങനെയാണ് ഓർമ്മ വരുന്നത്, ആള് രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഭിരാം രാധാകൃഷ്ണൻ, ജഗദീഷ്, സുധീഷ് കിഡിലൻ അഭിനയമായിരുന്നു. പിന്നെ മനോജ് കെ ജയൻ, ഇവരൊക്കെ പഴയ കാലത്തെ ആ ഒരു ശരിക്കും അവരൊക്കെ എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തപ്പോൾ നല്ലൊരു രസകരമായിട്ട് നമുക്കൊരു രണ്ട് രണ്ടര മണിക്കൂർ, രണ്ട് ഇരുപത് മിനിറ്റ് ആ ഒരു രീതിയിലേക്ക് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല സിനിമയാണ്. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ഓരോരുത്തർക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള തോട്ടായിരിക്കും. ത്രൂ ഔട്ട് നമുക്ക് വളരെയധികം ഫുൾ കോമഡി പാക്ഡ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു മാസ് ആക്ഷൻ സിനിമയൊന്നുമല്ല, പക്ഷേ ഭയങ്കര രസമുള്ള മനോഹരമായിട്ട് ഫ്രെയിം ചെയ്തിട്ടുള്ള മനോഹരമായിട്ട് ഡയറക്റ്റ് ചെയ്തിട്ടുള്ള ഒരു കുഞ്ഞു സിനിമയാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും കുടുംബമായിട്ടൊക്കെ പോയിട്ട് കാണാൻ പറ്റുന്നൊരു രസമുള്ളൊരു സിനിമയാണ്. ഓരോരുത്തരും അതിൽ പ്രത്യേകിച്ച് എനിക്ക് പല ക്യാരക്ടേഴ്സിൻ്റെയും പേര് എടുത്തു പറയാൻ ഓർമ്മയിലില്ലാത്തത് കൊണ്ടാണ്, പക്ഷെ എല്ലാവരും മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തിയേറ്ററിൽ പോയാൽ നഷ്ടമാവില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുന്നു, ഞാനൊരു സിനിമ റിവ്യൂവറൊന്നും അല്ലാത്തതുകൊണ്ട് ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഒന്നും ചെയ്യാറില്ല. പക്ഷേ അതിനിടയ്ക്ക് വേറൊരു സിനിമയോട് പറയാൻ വിട്ടുപോയി. ഞാൻ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച കണ്ടിട്ടുള്ള ട്വൻറ്റി സെവൻത്തിന് റിലീസ് ചെയ്തിട്ടുള്ള ഒരു Hollywood movie F one, Brad പിറ്റിൻ്റെ ഗംഭീര മൂവിയാണ് കേട്ടോ. ഒരു വിഷ്വൽ ട്രീറ്റാണ് നിങ്ങൾക്ക്. അതായത് അതിൻ്റെ മേക്കിംഗ് കൊണ്ടാണ് ഞാൻ ഗംഭീര മൂവി എന്ന് പറഞ്ഞ സ്റ്റോറിയൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന സ്റ്റോറി തന്നെയാണ്. പക്ഷേ ഐമാക്സ് നിങ്ങൾക്കത് കാണാൻ പറ്റുവാണെങ്കിൽ നല്ല ഓഡിയോ സിസ്റ്റം ഉള്ള നല്ല വിഷ്വൽ ക്വാളിറ്റിയുള്ള തിയേറ്റർ നിങ്ങൾക്കത് കാണാൻ പറ്റുകയാണെങ്കിൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എഫ് വണ്ണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായം. പറ്റുകയാണെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് കാണുക, നല്ലൊരു സിനിമ എക്സ്പീരിയൻസ് ആയിരിക്കും.